ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിഷയമാണ് ഇന്ന് ചർച്ചാ വിഷയമാകുന്നത്. ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവശ്യം അറിയേണ്ടുന്ന ഒരു വിഷയമാണ് ഇത്. സുവിശേഷ പ്രവർത്തകർ മാത്രമല്ല, ദൈവസന്നിധി പ്രാർത്ഥനയ്ക്ക് കൂടി വരുന്ന എല്ലാ വിശ്വാസികളും അന്യഭാഷാ നൽവരത്തിൻ്റെ വേദപുസ്തക അടിസ്ഥാനത്തെക്കുറിച്ച് അറിയേണ്ടത് അനിവാര്യമാണ്. അന്യഭാഷാ നൽവരം ആദിമ സഭയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കുമായി പരിശുദ്ധാത്മാവിനാൽ ദൈവം നൽകിയ അനുഗ്രഹീതമായ ഒരു വരദാനമാണ്. പരിശുദ്ധ സഭയുടെ വളർച്ചയെ ശക്തീകരിക്കുന്നതിന് അന്യഭാഷാ നൽവരം സഹായകമായിട്ടുണ്ട് എന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. ഇത് മനസ്സിലാക്കുവാൻ കഴിയുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൽ അന്യഭാഷാ നൽവരം പ്രായോഗികമാകുന്ന പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തേത് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിൽ സെഹിയോൻ മാളികയിൽ കൂടിയിരിക്കുന്ന ആദിമ സഭ മക്കളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുന്നത് മൂന്ന് വിധത്തിലാണ് അവർ മനസ്സിലാക്കുന്നത്. ഒന്നാമത് അവർ കാണുകയാണ് അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്നതായ നാവ്. രണ്ട്, അവർ കേൾക്കുന്നു കൊടിയ കാറ്റ് അടിക്കുന്നതായ ശബ്ദം. മൂന്നാമത് അവർ അറിയുന്നു, അനുഭവിക്കുന്നു അന്യഭാഷാ നൽവരത്തിലൂടെ പരിശുദ്ധാത്മാവിനെ. അങ്ങനെ കണ്ടും കേട്ടും അനുഭവിച്ചും അറിവിൻ്റെ മൂന്ന് തലങ്ങളിലൂടെ പൂർണ്ണമായി പരിശുദ്ധാത്മാവിൻ്റെ കൃപ അവർ തിരിച്ചറിയുകയും അതൊരു അനുഭവമായി നിലനിർത്തുകയും ചെയ്തു. ഈ അനുഭവ തലത്തിലേക്ക് അവരെ ഉയർത്തിയത് ഭാഷാ നൽവരമാണ്, അന്യഭാഷാ വരമാണ്. എന്നാൽ ഈ അന്യഭാഷാ വരത്തിൻ്റെ പ്രത്യേകത, പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ എഴുന്നേറ്റ് നിന്ന് ധൈര്യത്തോടെ ദൈവവചനം പ്രസ്താവിക്കുമ്പോൾ അവിടെ കൂടിയിരുന്ന വിവിധ ഭാഷക്കാരായിട്ടുള്ള എല്ലാ ആളുകൾക്കും അവരവരുടേതായ ഭാഷകളിൽ പത്രോസ് ശ്ലീഹായുടെ പ്രസംഗം മനസ്സിലായി എന്നുള്ളതാണ്. അവർ അത്ഭുതത്തോടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ മനുഷ്യൻ ഗലീലക്കാരനല്ലയോ? പിന്നെ നാം പിറന്ന് പരിചയിച്ചതായ നമ്മുടെ ഭാഷകളിൽ ഇവൻ്റെ പ്രസംഗം നമുക്ക് മനസ്സിലാകുന്നത് എങ്ങനെ? പരിശുദ്ധാത്മ നൽവരത്തിലൂടെ ലഭ്യമാകുന്ന അന്യഭാഷയുടെ പ്രത്യേകത, ഒരാൾ സംസാരിക്കുന്ന ഭാഷ ആ പ്രസംഗം കേൾക്കുന്ന എല്ലാവർക്കും അവരവരുടേതായ ഭാഷകളിൽ തിരിച്ചറിയുവാനും ഉൾക്കൊള്ളുവാനും അത് അംഗീകരിച്ച് വിശ്വസിക്കുവാനും കഴിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. രണ്ടാമതായി, പരിശുദ്ധാത്മാവ് അന്യഭാഷയെ സംസാരിക്കുവാനായിട്ട് പ്രചോദിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സംഭവം രേഖപ്പെടുത്തിയിട്ടുള്ളത് അപ്പോസ്തല പ്രവൃത്തികൾ പത്താം അധ്യായത്തിലാണ്. അപ്പോസ്തല പ്രവൃത്തികൾ പത്താം അധ്യായത്തിൻ്റെ പ്രത്യേകത, പത്രോസ് ശ്ലീഹ കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ ചെന്ന് പ്രസംഗിക്കുകയാണ്. കൊർന്നല്യോസ് ഒരു പുറജാതിക്കാരനാണ്. ആദ്യമായി ദൈവത്തിൻ്റെ വചനവുമായി പുറജാതികളുടെ ഇടയിലേക്ക് സഭ കടന്നു ചെല്ലുന്നതായ രംഗമാണ് ഇത്. പത്രോസ് ശ്ലീഹായുടെ പ്രസംഗം പുറജാതിക്കാരനായ കൊർന്നല്യോസും അവിടെ കൂടിയിരിക്കുന്ന വിജാതീയരായ ആളുകളും കേൾക്കുമ്പോൾ പത്രോസിൻ്റെ പ്രസംഗം തീരുന്നതായ സമയത്ത് അവിടെ നിൽക്കുന്ന എല്ലാവരും മനസ്സിലാക്കുന്നൊരു വസ്തുതയുണ്ട്. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു, അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നത് കണ്ടു. പ്രധാനമായും ഈ രണ്ട് സന്ദർഭങ്ങൾ, ഒന്ന്, സഭയ്ക്ക് ആദ്യമായി പരിശുദ്ധാത്മാവിനെ നൽകപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവിനെ ലഭിച്ചുവെന്ന് ജനം തിരിച്ചറിയുന്നതിനുള്ള ഒരു വരമായിട്ട് ഭാഷാ നൽവരം മാറുകയും കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ, അതായത് രണ്ടാമത് വിജാതികളുടെ ഇടയിലേക്ക് പരിശുദ്ധാത്മാവിനെ നൽകപ്പെടുമ്പോൾ അതും ഒരു തിരിച്ചറിവിൻ്റെ അളവുകോലായിട്ട്, മാർഗമായിട്ട് ഭാഷാ നൽവരത്തെ മനസ്സിലാക്കുകയും ചെയ്യുന്നു. പുതിയ നിയമസഭയിൽ ഭാഷാ നൽവരം പ്രയോഗിക്കുന്നതിനെക്കുറിച്ച് ഇതല്ലാതെ കാര്യമായ പരാമർശങ്ങളൊന്നുമില്ല. എന്നാൽ അതിനർത്ഥം പുതിയ നിയമസഭയിൽ ഭാഷാ നൽവരം ഇല്ലായിരുന്നു എന്നല്ല. അന്യഭാഷാ നൽവരം പുതിയ നിയമസഭ വളരെ സജീവമായിട്ട് കൈകാര്യം ചെയ്യുകയും അന്യഭാഷയിൽ സംസാരിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതി നിലവിലുണ്ടായിരുന്നു. ഇത് നാം മനസ്സിലാക്കുന്നത് പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാലാം അധ്യായത്തിലൂടെയാണ്. പൗലോസ് ശ്ലീഹ കൊരിന്ത്യ ലേഖനത്തിൽ പതിനാലാം അധ്യായത്തിൽ ഓർമ്മിപ്പിക്കുന്നത് ഭാഷാ നൽവരം എങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ്. വിവിധങ്ങളായ വാക്യങ്ങളിലൂടെ ഭാഷാ നൽവരത്തെ നിയന്ത്രണ വിധേയമാക്കുവാനായിട്ട് പൗലോസ് ശ്ലീഹ ശ്രമിക്കുകയാണ്. അതിൻ്റെ കാരണം, ഒരു നിയന്ത്രണം അന്യഭാഷ നൽവരത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് പൗലോസ് ശ്ലീഹായ്ക്ക് തോന്നി എന്നുള്ളത് കൊണ്ടാണ്. പൗലോസ് ശ്ലീഹ പറയുന്നു, അന്യഭാഷയിൽ സംസാരിക്കുന്നുവെങ്കിൽ രണ്ടു പേരോ ഏറിയാൽ മൂന്ന് പേരോ ആകട്ടെ. ഇതിനർത്ഥം അനേകം ആളുകളുടെ അന്യഭാഷാ സംസാരം അരോചകമായി തീരുന്ന, ആത്മീയ വർധനയ്ക്ക് ഇട നൽകാത്ത സ്ഥിതിയിൽ എത്തിച്ചേരുന്നതിൻ്റെ അനന്തരഫലമായിട്ടാണ്. അതുകൊണ്ട് രണ്ടുപേരോ ഏറിയാൽ മൂന്ന് പേരോ ആകട്ടെ എന്ന് പറഞ്ഞ് അന്യഭാഷ നൽവരത്തിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ശൈലിയാണ് പൗലോസ് ശ്ലീഹായിൽ നാം കാണുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. ആരും തിരിച്ചറിയാത്ത വാക്കുകളാണ് അന്ന് അവർ ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഭാഷയിൽ അവർ സംസാരിക്കേണ്ടത് ദൈവത്തോടാണ്. കാരണം ആരും തിരിച്ചറിയാത്തതായ ഭാഷ വാക്കുകളുടെ പ്രയോഗം സഭയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നാണ് പൗലോസ് ശ്ലീഹായുടെ വിശദീകരണം. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് തന്നെ ആത്മീക വർധന വരുത്തുന്നു. അതായത് ഒരു മനുഷ്യൻ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ അന്യഭാഷ നൽവരം പ്രയോഗിക്കുകയാണെങ്കിൽ അവനത് ദൈവത്തോട് സംസാരിക്കുകയും ആ സംസാരത്തിലൂടെ തനിക്ക് തന്നെ ആത്മീക വർധന വരുത്തുകയും ചെയ്യണം. എന്നാൽ അതേസമയത്ത് ഈ അന്യഭാഷ നൽവരം സഭയിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അപാകത എന്താണ്? നാവ് കൊണ്ട് തെളിവായ വാക്ക് ഉച്ചരിക്കാതിരുന്നാൽ സംസാരിക്കുന്നത് എന്തെന്ന് എങ്ങനെ അറിയും എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇതിനെ പൗലോസ് ശ്ലീഹ വിശദീകരിക്കുന്നത്. സഭയിൽ കൂടിയിരിക്കുന്ന ജനങ്ങൾക്കാർക്കും മനസ്സിലാകാത്ത വ്യത്യസ്തമായിരിക്കുന്ന ഒരു ഭാഷ ഉപയോഗിച്ചുകൊണ്ട് അത് അന്യഭാഷ എന്നുള്ള തരത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നൽവരം എന്നുള്ള തരത്തിൽ പ്രയോഗിക്കുമ്പോൾ കേൾക്കുന്ന ആർക്കും മനസ്സിലാകുന്നില്ലെങ്കിൽ അതുകൊണ്ട് ആത്മീക വർധന നടക്കുന്നില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ വിശദീകരിക്കുകയാണ്. ലോകത്തിൽ വിവിധ ഭാഷകൾ അനവധിയുണ്ട്, അവയിലൊന്നും തെളിവില്ലാത്തതല്ല. ഞാൻ ഭാഷയറിയാഞ്ഞാൽ സംസാരിക്കുന്നവന് ഞാൻ ബർബരനായിരിക്കും, സംസാരിക്കുന്നവൻ എനിക്കും ബർബരനായിരിക്കും എന്ന് അപ്പോസ്തലൻ പറയുന്നു. ആകയാൽ സഹോദരങ്ങളെ, അന്യഭാഷ നൽവരം യഥാർത്ഥത്തിൽ ഒന്ന് ദൈവത്തോട് സംസാരിക്കുന്ന അന്യഭാഷ. അത് കൂടെയിരിക്കുന്ന ജനത്തിന് മനസ്സിലാകണമെന്നില്ല. തൻ്റെ തന്നെ ആത്മീക വർധനവിന് ഉപയുക്തമായിട്ടുള്ള ഏത് തരത്തിലുള്ള ഭാഷാരീതിയും അവന് പ്രയോഗിക്കാവുന്നതാണ്. കാരണം ഇത് അവനും ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ദൈവത്തോട് സംസാരിക്കണം. രണ്ടാമത് പൗലോസ് ശ്ലീഹ പറയുന്നത്, അന്യഭാഷയിൽ സംസാരിക്കുന്നുവെങ്കിൽ വ്യാഖ്യാനി ഉണ്ടായിരിക്കണം. അതായത് എന്താണ് ഈ ഭാഷ എന്നുള്ളത്, എന്താണ് വിശ്വാസികൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിക്കുവാൻ അതിന് നൽവരം സിദ്ധിച്ചിട്ടുള്ള, വ്യക്തമായി അത് വിശദീകരിച്ചു കൊടുക്കുവാൻ കഴിയുന്ന ഒരു വ്യാഖ്യാനി ഉണ്ടായിരിക്കണമെന്ന് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുകയാണ്. വ്യാഖ്യാനി ഇല്ലാഞ്ഞാൽ അന്യഭാഷക്കാരൻ സഭയിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് തന്നെയാണ് പൗലോസ് അപ്പോസ്തലൻ സൂചിപ്പിക്കുന്നത്. മൂന്നാമതായിട്ട് വേദപുസ്തകത്തിൽ നിന്ന് നാം കാണുന്ന അന്യഭാഷയുടെ ശൈലി, അന്യഭാഷയിൽ ആരെങ്കിലും സംസാരിച്ചാൽ അത് കേൾക്കുന്ന ആളുകൾക്ക് അത് ഏത് ഭാഷയിൽപ്പെട്ടയാളായിരുന്നാലും ഏത് ജാതിയിൽപ്പെട്ടയാളായിരുന്നാലും ഏത് ദേശക്കാരനായിരുന്നാലും അവന് അവൻ്റേതായ ഭാഷയിൽ ഈ പ്രസംഗം മനസ്സിലാകുന്നുവെങ്കിൽ അവിടെയാണ് അന്യഭാഷ നൽവരം എന്നുള്ള രീതിയിൽ പരിഗണിക്കപ്പെടുക. അന്യഭാഷ നൽവരം യഥാർത്ഥത്തിൽ ആത്മീക വർധനവിനു വേണ്ടി നിർവഹിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന മറ്റൊരു വാക്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ. പ്രവചനവരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നുപോകും. പ്രവചനവരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നുപോകും. ആദിമകാലത്ത് സഭയുടെ വളർച്ചയുടെ സമാരംഭത്തിൽ അതിൻ്റെ എല്ലാ സഹായങ്ങൾക്കുമായി ദൈവം നൽകിയ ശ്രേഷ്ഠമായ നൽവരമാണ് അന്യഭാഷ നൽവരം. എന്നാ പൗലോസ് ശ്ലീഹ പറയുന്നു, ഭാഷാവരം നിന്നുപോകുമെന്ന്. അതിനർത്ഥം ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ഭാഷാവരത്തിൻ്റെ പ്രസക്തി നഷ്ടമാകും എന്നു തന്നെയാണ്. പ്രിയ സഹോദരങ്ങളെ, ആകയാൽ അന്യഭാഷ നൽവരം കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ പ്രധാനമായിട്ട് ഊന്നൽ നൽകേണ്ടത് മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന്, അവൻ സംസാരിക്കുന്ന ഭാഷ കേൾക്കുന്ന എല്ലാവർക്കും അവരവരുടേതായ ഭാഷയെ തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? രണ്ട്, ആർക്കും മനസ്സിലാകുകയില്ലാത്ത ഭാഷയിലാണ് അന്യഭാഷ നൽവരം പ്രയോഗിക്കപ്പെടുന്നതെങ്കിൽ അത് പൊതുസഭയിൽ പറയേണ്ടതല്ല, അത് വിശ്വാസികളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടതല്ല. താൻ രഹസ്യമായി വ്യക്തിപരമായി ദൈവസന്നിധിയിൽ പ്രയോഗിക്കേണ്ട ഭാഷ നൽവരമാണ്. കാരണം അത് തനിക്ക് തന്നെ ആത്മീക വർധന വരുത്തുന്നതിന് ഉപയുക്തമാകണം എന്നുള്ളതാണ്. മൂന്നാമത്, അന്യഭാഷയിൽ ഒരാൾ സംസാരിച്ചാൽ ആ ഭാഷ വ്യാഖ്യാനിച്ചു കൊടുക്കുവാൻ, തരം തിരിച്ച് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനായിട്ടുള്ള സംവിധാനം എന്ന നിലയിൽ വ്യാഖ്യാനി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആദിമ സഭയിൽ അതിശക്തമായിട്ട് കടന്നു വരികയും സഭയുടെ വളർച്ചയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുകയും ചെയ്ത അന്യഭാഷാ നൽവരം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ കാലഘട്ടമാകുമ്പോഴത്തേക്ക് ഒരു നിയന്ത്രണത്തിൻ്റെ ആവശ്യകതയിൽ എത്തി എന്ന് വരികിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അന്യഭാഷ നൽവരം ശ്രദ്ധിക്കുന്നവർക്കറിയാം, പറയുന്ന ആൾക്ക് പോലും മനസ്സിലാകാത്ത, പറയുന്നയാൾക്ക് പോലും അത് എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അന്യഭാഷ പ്രായോഗികതയാണ് ഇന്നിൻ്റെ കാലഘട്ടത്തിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാഷാ നൽവരം നിന്നുപോകും എന്ന് തന്നെയാണ് പ്രതിപാദിക്കുന്നത്. ഒരുപക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് അത് ഇങ്ങനെയേ ആകാവൂ എന്ന് നിർബന്ധം പിടിക്കുവാൻ നമുക്ക് അവകാശമില്ലാത്തതുകൊണ്ടും സ്വാതന്ത്ര്യമില്ലാത്തതുകൊണ്ടും ഭാഷാവരം ഇന്ന് ഇല്ല എന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. എങ്കിൽ കൂടെ നിന്നുപോകും എന്ന് പറഞ്ഞതായ ഒരു വരമാണ് അന്യഭാഷാവരം എന്നുള്ളത് പ്രത്യേകം നാം ഓർക്കുക. ആകയാൽ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ അനേകം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ആത്മീക വർധനവിന് എന്ന പേരിൽ ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്ന അന്യഭാഷാ നൽവരം ഇന്നിൻ്റെ പ്രായോഗികത വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഏടുകൾക്ക് യോജിക്കുന്നതല്ല എന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. ഈ ഭാഷാ നൽവരം അത്യധികമായി സിദ്ധിച്ചിട്ടുള്ള പൗലൂസ് അപ്പോസ്തലൻ, എനിക്ക് ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ടറിയാം, ആത്മാവിൽ പ്രാർത്ഥിക്കുവാനായിട്ടറിയാം, വെളിപാടുകളുടെ ആധിക്യം കൊണ്ട് ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ എനിക്ക് ജഡത്തിലൊരു ശൂലം തന്നിരിക്കുന്നു എന്നിങ്ങനെ ദൈവികമായ കൃപാവരങ്ങളുടെ സർവ ഓജസ്സും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയും പെരുമാറുകയും ചെയ്ത പൗലൂസ് അപ്പോസ്തലനാണ് വളരെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് അന്യഭാഷ നൽവരത്തെ നിയന്ത്രണ വിധേയമാക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നത്. ഒരുപക്ഷെ ഇന്ന് ഈ വാക്ക് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ കൊരിന്ത്യ സഭയോടുള്ളതായ ശക്തമായിരിക്കുന്ന ഈ ആഹ്വാനം അന്യഭാഷ നൽവരത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും യോഗങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങൾക്ക് നേരെയുള്ള ശക്തമായ താക്കീതായിട്ട് പരിഗണിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് വേദപുസ്തകം നമുക്ക് നൽകുന്ന സൂചന. ആകയാൽ നിന്നുപോകുന്ന ഭാഷാവരത്തെക്കുറിച്ച് വേദപുസ്തകം പ്രതിപാദിക്കുകയും നിയന്ത്രണ വിധേയമാകേണ്ട ഭാഷാവരത്തിൻ്റെ ശൈലിയെക്കുറിച്ച് പ്രഘോഷിക്കുകയും ചെയ്യുമ്പോൾ അന്യഭാഷ നൽവരമെന്ന പരിശുദ്ധാത്മ വരത്തിൽ മാത്രം ആശ്രയിക്കുകയും അതാണ് മറ്റെല്ലാത്തിലും ശ്രേഷ്ഠമെന്ന് അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ആളുകളെ യാഥാർത്ഥ്യത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്ന ശൈലി തിരിച്ചറിയുവാൻ വിശുദ്ധ വേദപുസ്തകം നമുക്ക് സഹായകമാകട്ടെ. ഈ ഉദ്യമം അതിന് ഒരു മുതൽക്കൂട്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.